നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ വണ്ടി വാങ്ങിയിട്ട് ആറ് വർഷം ആയി. നാല് ടയറും ഏകദേശം തീർന്ന നിലയിലാണ്. ഒരു ആറ് മാസം മുമ്പ് ഒരു ടയറ് ആണി കൊണ്ടോ എന്തോ ഇങ്ങനെ കീറിയായിരുന്നു. അപ്പോൾ നമ്മളൊരു പുതിയ ടയറ് ഒരെണ്ണമായിട്ട് വാങ്ങിയിട്ടു. അതിൻ്റെ വില
ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയായിരുന്നു.
അതുകൊണ്ട് ഒറ്റയടിക്ക് നാലെണ്ണം മാറുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ലാത്തതിനാൽ ഒരെണ്ണം വാങ്ങി പയ്യെ പയ്യെ ഓരോന്നായിട്ട് വാങ്ങാം എന്നിങ്ങനെ
വിചാരിച്ച് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് യൂസ്ഡ് ടയറിനെക്കുറിച്ച് അറിഞ്ഞത്. ഞങ്ങൾ വിളിച്ച് ചോദിച്ചു, നമ്മുടെ വണ്ടിയുടെ ടയർ അവിടെ ഉണ്ടോ, വില എന്താകും എന്നൊക്കെ അറിയാനായിട്ട് വിളിച്ചപ്പോൾ നമ്മുടെ വണ്ടിയുടെ പറ്റുന്ന ടയർ അവിടെ ഉണ്ട് എന്നറിഞ്ഞു. വില നമുക്ക് വളരെ സ്വീകാര്യമായ രീതിയിൽ ആയിരുന്നു. ഏകദേശം ഒരെണ്ണം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തരാം എന്നാണ് അവർ പറഞ്ഞത്. രണ്ടെണ്ണം വാങ്ങി പരീക്ഷിക്കാം എന്ന് തന്നെ വിചാരിച്ചു. ഞങ്ങൾ കടയിൽ പോയി. അപ്പോൾ അവർ ടയറ് കാണിച്ചു. നമ്മുടെ വണ്ടിയുടെ ടയറ് അവർ അഴിച്ചെടുക്കുകയാണ്. ടയർ അഴിച്ചു. ഇതാണ് കട. നമ്മുടെ ടയർ അകത്തോട്ട് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് വീൽ കപ്പ് ഊരി. ഇതാണ് നമ്മൾ എടുക്കുന്ന ടയറ്. അതിലേക്ക് അവർ നൈട്രജൻ നിറയ്ക്കുകയാണ്. അതിനുശേഷം എയർ പോകുന്നുണ്ടോ എന്നൊക്കെ വളരെ സമയമെടുത്ത് സാവകാശമാണ്, ധൃതിയൊന്നും വയ്ക്കാതെയാണ് അവർ ചെക്ക് ചെയ്യുന്നത്. അതിങ്ങനെ ചെക്ക് ചെയ്ത ശേഷം ഒരു സോപ്പിൻ്റെ ഒരു ലിക്വിഡ് കൊണ്ടുവന്നിട്ട് ആ നൈട്രജൻ നിറച്ച വാൽവിൻ്റെ അവിടെയും സൈഡിലും എല്ലാം ഇങ്ങനെ അടിച്ച് സമയമെടുത്ത് അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. ഒട്ടും തന്നെ എയർ ലീക്കാകുന്നില്ല എന്ന് ഉറപ്പിച്ച ശേഷം അതിൻ്റെ ഒരു വശത്ത് സോപ്പ് വെള്ളം നന്നായിട്ട് അടിച്ചു നോക്കി.
അതിനുശേഷം ടയറിൻ്റെ മൂന്ന് വശത്തും ലിക്വിഡ് സോപ്പ് അടിച്ച് ഒട്ടും തന്നെ ലീക്കില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷമാണ് ടയറ് നമ്മുടെ വണ്ടിയിലവർ ഫിറ്റ് ചെയ്യുന്നത്. നമ്മളോട് ഒരു കമ്പനിയുടെ പേര് പറഞ്ഞ് രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് ടയറിന് എന്ന് പറഞ്ഞാണ് നമ്മൾ പോയത്. അവിടെ ചെന്നപ്പോൾ നമ്മുടെ വണ്ടിയെ കിടന്ന അതേ കമ്പനിയുടെ ടയറ്, ബ്രൈഡ്ജസ്റ്റോണിൻ്റെ ടയറ് നമുക്ക് മൂന്നെണ്ണം ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങി പരീക്ഷിക്കാൻ വിചാരിച്ചു.
എൺപത്തഞ്ച് ശതമാനത്തിൽ കൂടുതലുള്ള ടയറാണ് നമുക്ക് ലഭിച്ചത്.
അത് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയത്. ഫ്രണ്ടിലെ രണ്ട് ടയർ ഇടാനാണ് തീരുമാനിച്ചത്. അപ്പോൾ ഇതിന് ലീക്കൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തി. ഇനി നമ്മുടെ വണ്ടിയിലേക്ക് ഇത് ഇടുകയാണ്. കൂടാതെ രണ്ട് മാസത്തെ ഗ്യാരണ്ടിയും അവർ തരുന്നുണ്ട്. അങ്ങനെ ഫ്രണ്ടിലെ വലത് സൈഡിലെ ടയർ ഉറപ്പിച്ചു. അതിനുശേഷം ഇടത് സൈഡിലെയും ടയർ ഇടുകയാണ്. അങ്ങനെ നമ്മൾ രണ്ട് ടയറുകൾ വാങ്ങി. എറണാകുളം കാക്കനാടാണ് ഈ കടയുള്ളത്.
കടയുടെ പേര് P K H
tyres Kakkanad. ഇതാണ് കട. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി, യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ please support me, like, share, subscribe. Thank you for watching. Thank you.